വിഷാദം, ഡിപ്രഷൻ തടയാൻ സഹായിക്കുന്ന 3 മാർഗങ്ങളാണ് പറഞ്ഞുതരാൻ പോകുന്നത്. പുതിയ റിസർച്ച് 100% പവർഫുള്ളാണെന്ന് തെളിയിച്ച 3 മാർഗങ്ങൾ. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഡെയിലി നമ്മളൊരു ഓറഞ്ച് കഴിക്കുകയാണെങ്കിൽ അത് വിഷാദം തടയാൻ 20% ഹെൽപ്ഫുള്ളാണെന്നാണ് പുതിയ റിസർച്ച് ബോധിപ്പിക്കുന്നത്. എങ്ങനെയാണിത് സഹായിക്കുന്നത്? ഈ ഓറഞ്ച് സ്ഥിരം നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിലെ നല്ല ബാക്ടീരിയകളെ വളരാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ വയറ് എന്ന് പറയുന്നത്, നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റം എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് ബ്രെയിൻ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രമേഹ രോഗികൾക്കൊരു സന്തോഷ വാർത്ത. പ്രമേഹ രോഗം കുറക്കാൻ സഹായിക്കുന്ന ഒസംപിക് GLP-1 receptor agonist കഴിക്കുന്ന ആൾക്കാർക്ക് വിഷാദം വരാനുള്ള സാധ്യത ഒരു 10-15% കുറവാണെന്നാണ് പുതിയൊരു കണ്ടെത്തൽ ബോധിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് കഴിക്കുന്നവർക്ക് ഇത് സഹായിക്കുന്നത്? കാരണം ഇത് നമ്മുടെ ഭക്ഷണം ആവശ്യത്തിന് മാത്രം കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മെഡിസിനാണ്. അത് നമ്മളുടെ ഓവറോൾ ഹെൽത്ത് പ്രൊട്ടക്റ്റ് ചെയ്യാനും നമ്മുടെ വെയിറ്റ് ലോസിനും സഹായിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു മെഡിസിൻ നമുക്ക് വിഷാദം കുറക്കാൻ സഹായിക്കുന്നത്. പിന്നെ വ്യായാമമാണ്. വ്യായാമം ചെയ്താലും നമുക്ക് വിഷാദാവസ്ഥ വളരെ കുറയും. ഒരു 30 തൊട്ട് 40 മിനിറ്റ് വരെ ഡെയിലി വ്യായാമം ചെയ്യുകയാണെങ്കിലും നമുക്ക് ഡിപ്രഷൻ വിമുക്തരാവാം. ഇത് മുമ്പേ പറഞ്ഞ കാര്യമാണെങ്കിലും ഇതും ഈ ലേറ്റസ്റ്റ് റിസർച്ച് ഒന്നുകൂടി അത് സ്ഥിരീകരിച്ച കാര്യമാണ്.